എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പോറ്റിയമ്മാവന് സന്തോഷിന്റെ മനസ്സിലേക്ക് വിഷം കൊത്തി നിറയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. പക്ഷെ അതൊന്നും സന്തോഷിന്റെ അടുത്ത് ഏറ്റില്ല, അതൊക്കെ ചീറ്റിപ്പോവാണ്. കാരണം സന്തോഷിനോട് പറഞ്ഞു, ഫോണൊന്നും കൊടുക്കല്ലേ ഭാര്യയ്ക്ക്, ഭാര്യ വഴി തെറ്റിപ്പോ, അവളെ അടക്കി നിർത്താൻ നീ ശ്രമിക്കണം, കല്യാണം കഴിഞ്ഞ് വരുന്ന ആദ്യ മാസങ്ങൾ തന്നെ വിശേഷം ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് സന്തോഷം പറഞ്ഞു, അമ്മാവന്റെ യുഗത്തിലല്ലേ ഇപ്പൊ ഞങ്ങൾ ജീവിക്കുന്നത്, ഇതൊക്കെ അമ്മാവൻ വേറെ ആരുടെയും പോയി പറഞ്ഞാൽ മതി, ഇതൊന്നും ഇവിടെ ഏശത്തില്ലാന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന ആനന്ദ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം, അമ്മാവന് വേറെ ഒരു പണിയില്ലേ, എപ്പോ നോക്കിയാലും ആരുടെയെങ്കിലും കുറ്റം പറഞ്ഞോണ്ട് എവിടെ എന്താ ഒന്ന് ചെയ്യേണ്ടതെന്ന് കരുതി ഇങ്ങനെ ഇരിക്കുക, ആരുടെയും കുടുംബം കലക്കായിട്ട് നോക്കി നടക്കുമല്ലേന്ന് ചോദിക്കുക, ഇത്രയും വയസ്സും പ്രായമൊക്കെ ആയില്ലേ, അമ്മാവൻ ഇനിയെങ്കിലും മര്യാദയ്ക്ക് നടന്നുകൂടെന്ന് ചോദിക്കണം. അത് കേട്ടതും പോറ്റിയമ്മാവൻ പറഞ്ഞു, അതേടാ നീയൊക്കെ തന്നെ ഇത് പറയണമെന്ന് പറയാ, നിന്നെയൊക്കെ ചെറുതിൽ എന്തോരം എടുത്തോണ്ട് നടന്നിട്ടുള്ളാന്ന് അറിയാമെന്ന് ചോദിക്കാം. അതെ, എടുത്തോണ്ട് നടന്ന കണക്കൊന്നും ഇപ്പൊ പറയേണ്ട കാര്യമില്ല, അറിയാലോ ഞങ്ങള് വലിയ കുട്ടികളായി സ്വന്തമായിട്ട് തീരുമാനങ്ങളും എടുക്കാറായി. എന്നിട്ടാണ് അമ്മാവൻ ഓരോന്നൊക്കെ പറഞ്ഞ് കുടുംബം കലക്കാൻ വരുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു സന്തോഷിനോട്, സന്തോഷേ നീ ഇതൊക്കെ കേട്ടോണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ നിന്റെ കുടുംബജീവിതം താറുമാറായി പോന്ന് പറയണം. പിന്നീട് സന്തോഷം അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. പോറ്റിയമ്മാവന് കട്ടക്കലിപ്പായി. കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവളിങ്ങോട്ടേക്ക് വന്നോട്ടെ, എങ്ങനെ ഇവറ്റകളെ രണ്ടുപേരും തമ്മിൽ ഞാൻ തെറ്റിക്കും, വരച്ച വരയിൽ അവള് നിർത്തും, അവളെ ഞാൻ നിർത്തും, അവൾക്ക് ഇത്തിരി ഒരു അഹങ്കാരം കൂടുതലാ ആ വീണേന്ന് പറയുന്നവൾക്ക് എന്നൊക്കെ അയാളിങ്ങനെ മനസ്സിൽ ചിന്തിക്കുവാണ്. ആ സമയത്ത് രാധയാണെങ്കിൽ അടുക്കള കിടന്ന് നെട്ടോട്ട് ഓടുവാണ്. രാവിലെ ആണെങ്കിൽ അടുക്കള ജോലിക്കാരിയും വന്നിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോണല്ലോ. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് കുഞ്ഞു വരുന്നത്. കുഞ്ഞിനെ കണ്ടത് കഴിഞ്ഞപ്പോ രാധ പറഞ്ഞു, നിനക്കല്ലേലും ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ, നീ അങ്ങ് കെട്ടിലമ്മയായിട്ട് കയറി ഇരിക്കുവാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുക. ഇത് കേട്ടപ്പോ കുഞ്ഞു പറഞ്ഞു, അല്ല ഞാനെന്തിനാ ഇപ്പൊ അടുക്കള കയറി ജോലി ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഓ നിനക്ക് ജോലി ചെയ്താ എന്താ, കയ്യിലെ വള അങ്ങോട്ട് ഊരി പോകുന്നു ചോദിക്കുക. അതെ വളയൊന്നും ഊരിപ്പോകാൻ പോകുന്നില്ലെന്ന് പറയാണ്. തൽക്കാലത്തേക്ക് ഞാൻ കയറുന്നില്ല, കാരണം ഇത്ര ദിവസം കയറിക്കൊണ്ടിരുന്ന ലില്ലിക്കുട്ടി ആന്റിയാന്നുള്ള കാര്യം നന്നായിട്ട് വീണയ്ക്കറിയാം. ഇപ്പൊ അവരെല്ലാം പുറത്തു പോയിരിക്കുവാണ്. അവ മാത്രല്ല വല്യമാമ അവരൊക്കെ പുറത്തു പോയിക്കുക. അപ്പൊ ആ സമയത്ത് രാധ അടുക്കള കയറി ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം വീണ അടുക്കള കയറാത്തതിന് ദേഷ്യമാണ് കാണിക്കുന്നത്. ഈ സമയത്ത് വീണ പറഞ്ഞു, അതെ രാധേശ് അടുക്കള കയറി എന്തേലും ജോലി ചെയ്യുന്നിടത്ത് കുഴപ്പമൊന്നുമില്ല, ഇത്രയും നാളെ അമ്മയാണ് അടുക്കള കയറി ജോലി ചെയ്തോണ്ടിരുന്നത്, കൈ കഴുകി വന്ന് കഴിച്ചിട്ട് അങ്ങോട്ട് ഏറ്റു പോവല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ആ പ്ലേറ്റ് എങ്കിലും ഒന്ന് കഴുകി വെക്കോ, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുവോ, ഇല്ല, വീട്ടുകാരും നോക്കുവോ, ഒന്നുമില്ല. എന്തൊരു സന്തോഷമായിരുന്നു. ഇപ്പൊ ഒരു നേരം ആഹാരം കഴിക്കാനായിട്ട് എന്തേലും ഉണ്ടാക്കാൻ അടുക്കള കയറുമ്പത്തിനും വല്ലാത്ത ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കും.
ഇത് കേട്ടപ്പോ വീണ പറഞ്ഞു, അതെ അല്ല, ഇത് കേട്ട് കഴിഞ്ഞപ്പം രാധ പറഞ്ഞു, നീ വേറുള്ള വീട്ടിൽ ചെന്നിട്ടേ ജോലി ചെയ്യണ്ട, അറിയാലോ, അവിടുത്തെ അടുക്കള ജോലികളൊക്കെ ചെയ്യണ്ട, അപ്പൊ നീ ഇത് തന്നെ പറയണമെന്ന് പറയാം. അതെ, അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് അത്യാവശ്യം അടുക്കള കാര്യങ്ങളൊക്കെ ചെയ്യാനറിയാം. എന്റെ അമ്മ ഇതെല്ലാം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അമ്മയെ ഹെൽപ്പ് ചെയ്തോണ്ടിരുന്ന, പിന്നെ എനിക്ക് പഠിക്കാണ്ടെന്നൊക്കെ പറഞ്ഞ് അമ്മ തന്നെ എന്നെ ഓടിച്ചു വിട്ടോണ്ടിരുന്നേ, എന്നെ അടുക്കള കയറാൻ സമ്മതിക്കായിരുന്നേ. അല്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല അടുക്കള ജോലി ചെയ്യുന്നതിന്. ആ കാര്യം ഓർത്തിട്ട് ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ഞാൻ എവിടെ ചെന്നാലും ഞാൻ പിടിച്ചു നിന്നോളാം, എനിക്കതൊക്കെ അറിയാന്ന് പറയാം. അല്ലാതെ ചേച്ചിയുടെ ജോലിയൊന്നുമല്ല, എന്തേലും ഓൺലൈൻ ബിസിനസ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് മുറിക്കകത്ത് കയറി കതക് അടച്ചിരുന്നിട്ട് ഫോണിലും ചാറ്റ് ചെയ്തിരിക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ലാന്ന് പറയാം. അത് കേട്ടപ്പോ രാധ പറഞ്ഞു, ഓഹോ, അപ്പൊ നീ എന്നെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യാനല്ലേന്ന് ചോദിക്കും. പിന്നെ ആര് ഇൻസൾട്ട് ചെയ്യുന്നു, ഞാനുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞേ സത്യമല്ലേന്ന് ചോദിക്കും. ഇതും പറഞ്ഞിട്ട് വീണ അങ്ങോട്ടേക്ക് പോവാണ്. രാധയ്ക്ക് നല്ല ദേഷ്യം, നിന്നെ കാണിച്ചു തരാന്ന് പറയണം, കല്യാണം കഴിയുമ്പോ നിന്റെ അഹങ്കാരം തീരുന്നൊക്കെ മനസ്സിൽ പറയണം. പിന്നീട് പുറത്തു പോയിട്ട് വല്യമാമയും ലില്ലിക്കുട്ടിയാൻ്റെയൊക്കെ വന്നു കഴിഞ്ഞപ്പോ വീണയ്ക്ക് ഭയങ്കര സന്തോഷമായി. വീണ അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ലില്ലിക്കുട്ടിയാൻ്റെ പറഞ്ഞു, അതെ മോൾക്ക് വേണ്ടിയിട്ട് വല്യമാമ ഒരു സമ്മാനം കരുതിയിട്ടുണ്ടെന്ന് പറയാം. സമ്മാനോ? അതെ മോളുടെ കല്യാണമല്ലേ, ഞാൻ എന്തേലും തരണ്ടേന്ന് ശിവരാമൻ ചോദിക്കണം. വല്യമാമ എന്ത് തരാനായിട്ടാ, എനിക്കൊന്നും വേണ്ട, കാരണം വല്യമാമയുടെ സ്നേഹം മാത്രം മതി, അതിന് അത്രയും വില മതിക്കുന്ന ഒരു സമ്മാനം ഇനി എന്റെ ജീവിതത്തിൽ കിട്ടാനില്ലെന്ന് പറയണം. ഈ സമയത്ത് ലില്ലിക്കുട്ടി പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ദേ നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ പോലെ തന്നെയാണ്, അതുകൊണ്ട് ഞങ്ങളൊരു സമ്മാനം കരുതിയിട്ടുണ്ടെന്ന് പറയാം. പിന്നീട് ശിവരാമൻ വിളിച്ചിട്ട് എന്ത് ചെയ്യണം, താൻ വാങ്ങിയ ആ വലിയ സ്വർണത്തിന്റെ ആ നെക്ലേസ് അങ്ങോട്ട് കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട് മോൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കാൻ പറയണം. എനിക്ക് ഇഷ്ടപ്പെട്ടു വല്യമാമേ, ഇതൊന്നും തന്നില്ലേലും എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കുമാണ് രാധയും രേണു ഒക്കെ വരുന്നത്. മഹേഷും അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് ശിവരാമൻ പറഞ്ഞു, മോളുടെ കാര്യം ചെയ്യാം, അവരെ കൊണ്ട് കാണിക്ക, ഇതിന്റെ ഡിസൈനും തൂക്കമൊക്കെ അവരും കൂടെ ഒന്ന് കാണട്ടെ, അവർക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ അറിയണ്ടേന്ന് ചോദിക്കണം. അങ്ങനെ കൊണ്ടങ്ങോട്ട് കാണിക്കുവാണ്. രാധയെ കാണിച്ചു കഴിയുമ്പോൾ രാധയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അല്ല, ഇത്രയും വലിയ നെക്ലേസ് മാലയൊക്കെ വല്യമാമ എന്തിനാ ഇവൾക്ക് മാത്രം വാങ്ങിച്ചു കൊടുത്തേ, അപ്പൊ ഞങ്ങളാരും ഇവിടുത്തെ ആൾക്കാരല്ലേന്ന് ചോദിക്കാം. എടി, നിന്റെ കല്യാണം കഴിഞ്ഞ് നിനക്ക് രണ്ടും മൂന്നും പിള്ളേരായി, ഇനി ഇപ്പൊ നീ എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കണം. എന്നാലും ഇത് കുറച്ച് കടന്നു കൈയായി പോയിട്ടോ, ഇവൾക്ക് മാത്രം വല്യമാമ ഇതൊക്കെ കൊടുക്കുന്നു, അപ്പൊ ഞങ്ങൾക്കൊന്നും ഒന്നും ഇല്ലല്ലേന്ന് ചോദിക്കണം. അതെ, നിങ്ങൾക്ക് തരേണ്ട കാര്യമില്ല, കല്യാണം ഇവളുടെ അല്ലേ, പിന്നെ നീയൊക്കെ എന്തിനാടി ഇങ്ങനെ കുശുമ്പ് പിടിക്കണമെന്ന് ചോദിക്കുക. രേണു പറഞ്ഞു, അല്ലേലും നമ്മൾ രണ്ടാം തരക്കാരാണല്ലോ ഇവിടെ, വല്യമാമയ്ക്ക് എപ്പോഴും സ്നേഹം അവളോട് തന്നെയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് ശിവരാമൻ പറഞ്ഞു, അങ്ങനൊന്നുമില്ല, പിന്നെ കുഞ്ഞിയുടെ കാര്യം അറിയാലോ, അവൾക്കിപ്പം കല്യാണമാണ്, അവളുടെ അമ്മയില്ല, ആ സ്ഥാനത്ത് നിന്ന് ഞാൻ വേണം കാര്യങ്ങളൊക്കെ നോക്കി നടത്താനായിട്ട്, ഒന്നിനും ഒരു കുറവും ഉണ്ടാകാൻ പാടില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കുഞ്ഞിയുടെ മുഖത്ത് ആകപ്പാടെ വിഷമായിപ്പോയി. കാരണം അമ്മ ഇപ്പോഴും മരിച്ചു പോയെന്ന് കരുതിയിട്ടാ വല്യമാമ ഇരിക്കുന്നത്. പാവം വല്യമാമയ്ക്ക് ഒരുപക്ഷെ അമ്മ ജീവിച്ചിരിപ്പണമെന്നറിയാൻ സങ്കടവും, അതിനേക്കാളുപരി സങ്കടമാകുന്ന വേറൊരു കാര്യം ഓർത്തിട്ടായിരിക്കും ഇത്രയും കാലം അമ്മയെ മുറിയെ പൂട്ടിയിട്ടെന്നറിഞ്ഞാൽ വല്യമാമയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പിന്നീട് കുഞ്ഞു മുറിയിലേക്ക് എന്നിട്ട് സരസ്വതി ടീച്ചറിനെ ഫോൺ ചെയ്യണം. പിന്നെ അതിനുശേഷം വല്യമാവ് തനിക്ക് മേടിച്ചു തന്ന ആ സ്വർണ്ണമാലയെക്കുറിച്ചെല്ലാം പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ സരസ്വതി ടീച്ചർ പറഞ്ഞു, ഇപ്പൊ ഞാനും കൂടെ ഉണ്ടായിരുന്നെങ്കിലോ എൻ്റെ ഏട്ടന് ഭയങ്കര സന്തോഷമായിരുന്നു. അല്ലെങ്കിൽ സ്നേഹമുള്ളവന് എൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരു കുറവും വരുത്താതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് എൻ്റെ ഏട്ടൻ നോക്കണം. അതോർത്ത് നീ പേടിക്കേണ്ട കുഞ്ഞി, നിന്റെ കല്യാണമൊക്കെ മംഗളമായിട്ട് നടക്കും. പക്ഷേങ്കിൽ ഞാനും കൂടെ നിന്റെ അടുത്തില്ലോ എന്നൊരു ചിന്ത മാത്രം, ടെൻഷൻ മാത്രം എനിക്കുള്ളെന്ന് പറയാം. അമ്മ എന്തിനാ എങ്ങനെ വിഷമിക്കണേ? അമ്മയ്ക്ക് എൻ്റെ കല്യാണം കൂടാൻ പറ്റും. എങ്ങനെ കൂടാൻ പറ്റുന്ന കുഞ്ഞി നീ പറയണേ? എനിക്കിവിടുന്ന് മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റില്ല. അറിയാലോ, ആ രാധയുടെ കർശന നിർദ്ദേശമുണ്ട്. പോരാത്തതിനൊന്നും ബാത്റൂമിൽ പോലും പോകാൻ പറ്റുന്നില്ലെന്ന് പറയാം. അമ്മ സമാധാനപ്പെട്, നമുക്കതിനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടാക്കാം, ഞാനല്ലേ പറയണേ. അമ്മ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കുഞ്ഞ് ശിവരാമന്റെ അടുത്ത് ചെന്നിട്ട് തനിക്ക് വേണ്ടിയിട്ട് അമ്മ നിക്ഷേപിച്ചു വെച്ച ആ ഡിപ്പോസിറ്റിനെ കുറിച്ചൊക്കെ പറയണം. അമ്മ എനിക്ക് നിക്ഷേപിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഡിപ്പോസിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടെത്തിയത് 5 ലക്ഷം രൂപ ഡിപ്പോസിറ്റാന്ന് പറയണം. അത് കേട്ടപ്പോ ശിവരാമൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് ഈ കാര്യത്തെക്കുറിച്ച് ഇവിടെ ആരും അറിയണ്ട. മോൾക്ക് വേണ്ടി ഡിപ്പോസിറ്റ് ചെയ്ത് വെച്ചല്ലേ, മോളുടെ അക്കൗണ്ടിലേക്ക് തന്നെ മാറ്റിയാൽ മതി. അല്ല മോൾ അതെങ്ങനെയാ ഇപ്പൊ കണ്ടെത്തിയെന്ന് ചോദിക്കണം. അത് പിന്നെ ഒരു ഡയറി എവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ നോക്കി വെറുതെ ഇങ്ങനെ തുറന്നു നോക്കിയപ്പോ അതിനകത്ത് ഇരിക്കുന്ന കണ്ടേന്ന് പറയണം. ആ നല്ല കാര്യമാ, മോളുടെ പേരിൽ അങ്ങനെ കിടക്കട്ടെ. കാരണം ഇത് മറ്റുള്ളവരൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിതിന്റെ പങ്ക് പറ്റാനായിട്ട് വരും. അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കുഞ്ഞു പറഞ്ഞ്, ഇല്ല വല്യമാമേ, ഞാൻ ആരോടും പറയാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുവാണ്. പിന്നീട് മേരിക്കുട്ടി ടീച്ചർ സരസ്വതിയമ്മയെ കാണാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ രാധ ഉള്ളതുകൊണ്ട് മേരിക്കുട്ടി ടീച്ചർക്ക് സരസ്വതിയമ്മയെ കാണാനായിട്ട് പറ്റിയില്ല. അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അവൾക്ക് വേണ്ടി കുറെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മേരിക്കുട്ടി ടീച്ചർ അങ്ങോട്ട് വരുന്നതന്നെ. സരസ്വതി ടീച്ചർക്ക് തന്റെ പ്രിയ കൂട്ടുകാരിയല്ലേ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അത് കൊടുക്കാനായിട്ട് പറ്റിയില്ല. അതിന്റെ ഒരു വിഷമമുണ്ട്. പിന്നീട് അതുകൊണ്ട് കല്ലുവിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, കല്ലു സമയം കിട്ടുവാണെങ്കിൽ ഇത് നിന്റെ മുത്തശ്ശിനെ ഏൽപ്പിക്കണമെന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റു, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങോട്ട് കയറി പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യും നോക്കട്ടെ, എന്തേലും ഒരു പഴുത് കിട്ടുവാണെങ്കിൽ ഇതൊക്കെ ഞാൻ കൊണ്ട് ഏൽപ്പിച്ചോളാം, അതോർത്തിട്ട് മേരിക്കുട്ടി ടീച്ചറിന് വിഷമിക്കണ്ട എന്ന് പറയണം. അങ്ങനെ മേരിക്കുട്ടി ടീച്ചർ പോവാണ്. ഈ സമയത്ത് കനി ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് കുഞ്ഞു കയറി വരുന്നു. കുഞ്ഞു കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനി ചോദിച്ചു, അല്ല എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. എന്ത് സംശയങ്ങള്? ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. എന്താ? അല്ല ഈ മേരിക്കുട്ടി ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറെ സാധനം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട്, പലഹാരമൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട്. അല്ല നേരത്തെ ഇങ്ങനെ കൊണ്ടുവരുന്ന കുഞ്ഞിന്ന് ചോദിക്കണം. അതാ ഇപ്പൊ നിനക്ക് പുതിയൊരു സംശയം, എനിക്കങ്ങനെ തോന്നിയതാ എന്ന് പറയണം. അതെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, മേരിക്കുട്ടി ടീച്ചർ എപ്പോഴും എങ്ങനെയാ ഇങ്ങോട്ടേക്ക് വരുമ്പോ എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ ആയിട്ടോ വരത്തുള്ളൂ പറയാം. ആ ഞാനങ്ങ് ചോദിച്ചാ എന്നൊക്കെ പറയാണ്. ഒരു നിമിഷം കുഞ്ഞൊന്ന് ആലോചിച്ചു. അവൾക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല കനിക്ക്. ഇനി അവള് സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? സത്യങ്ങളൊക്കെ അവളോട് പറയണോ? എത്ര കാലം ഇങ്ങനെ ഒളിച്ചു വെക്കാൻ പറ്റുമെന്നും അറിയത്തില്ല. അവളോട് മാത്രമല്ല, ആ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്യമ്മാമ്മയോടും പറയേണ്ടി വരും. പക്ഷേങ്കിൽ കനിക്ക് എന്തെങ്കിലും സംശയം തോന്നി അതോടുകൂടി തീർന്നു. എങ്ങനെയെങ്കിലും അവൾ ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുകയും ചെയ്യും. അതിനേക്കാളും ഭേദം അവളോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നല്ലേ. ഒരു പക്ഷേങ്കിൽ അവൾക്ക് തന്നെ സഹായിക്കാൻ പറ്റിയാലോ.
കല്യാണത്തിന് മുമ്പ് തനിക്ക് തന്റെ അമ്മയെ കാണണം. ഒരുപക്ഷെ കനിയും കൂടെ തനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുവാണെങ്കിൽ അത് സാധിക്കുന്നൊരു ചിന്ത മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ കനിയോട് ആ രഹസ്യങ്ങളൊക്കെ പറയാനായിട്ട് കുഞ്ഞു ഒരുങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.